എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഞങ്ങളുടെ നാട്ടിൽ ഭയങ്കര മഴയാണ്. അപ്പം മഴയത്ത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി എരിവുള്ളൊരു തക്കാളി രസമാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കാൻ പോണത്. ചൂട് ചോറിൻ്റെ കൂടെ സൂപ്പറായിരിക്കും. അപ്പോൾ തക്കാളി രസം ഉണ്ടാക്കുന്ന നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ തക്കാളി രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. പുളിയുള്ള ഏത് കറി ഉണ്ടാക്കാനും ചട്ടി എടുക്കുകയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ചട്ടിയിലേക്ക് നമ്മുടെ തക്കാളി കഷ്ണങ്ങളായിട്ട് മുറിച്ചിടുക. തക്കാളിക്ക് വലിയ കഷ്ണത്തിൻ്റെ വലിപ്പമൊന്നും നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം എടുക്കുക. അതല്ല നമ്മുടെ ഈ തക്കാളി മുഴുവനായിട്ട് വേണമെങ്കിലും ഇട്ടിട്ട് നന്നായി വേവിച്ചെടുക്കുക. കുക്കറിലൊക്കെ ഇട്ടിട്ട് അടിച്ചെടുക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ ചട്ടിയുള്ളത് കൊണ്ട് ചട്ടിയിൽ വേവിച്ചെടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ തക്കാളിയെല്ലാം കഷ്ണങ്ങളായി ഞാനതിലേക്ക് മുറിച്ചിട്ടിട്ടുണ്ട്. എളുപ്പമുണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. മുമ്പ് ഞാനൊരു തക്കാളി രസത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് വേറൊരു രീതിയിലാണ്. ഇനി നമുക്ക് തക്കാളിയിലേക്ക് കുറച്ച് വെള്ളം, അതിൻ്റെ മുകളിൽ വെള്ളം നിൽക്കുന്ന രീതിയിലേക്ക് കണ്ടോ ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തക്കാളി നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. നല്ല പോലെ ഒന്ന് വേവണം. അത് നമ്മുടെ കൈ കൊണ്ട് ഉടച്ചെടുക്കാൻ പറ്റുന്ന രീതിക്കാവണം അതിൻ്റെ വേവ്. ഇതാ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ആറിയതിന് ശേഷം കൈ വെച്ച് നല്ല പോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. നല്ല പോലെ ഉടയണം. അതിനാണ് തക്കാളി നല്ല പോലെ വേവണം എന്ന് പറഞ്ഞത്. എളുപ്പമാണ് കേട്ടോ. ഇപ്പോൾ ഈ പനിയുടെ സീസണാണല്ലോ, എല്ലാവർക്കും പനിയാണല്ലോ ഈ മഴക്കാലമായതുകൊണ്ട്. അപ്പോൾ അതിപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ മടിയുള്ളവർക്കൊക്കെ എന്താ പറയുക, കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു രസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ തക്കാളി ഞാൻ കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വാളംപുളി കൂടി ഞാൻ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇത് തിളപ്പിക്കണം. ആവശ്യത്തിന് വെള്ളം ചേർക്കണേ. പുളി നോക്കി നോക്കി നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. കൂടുതൽ രസമൊക്കെ വെച്ച് വെച്ചാലും കേട് വരില്ല. രസമൊക്കെ നല്ലപോലെ തിളപ്പിച്ച് പുളിയൊക്കെ നല്ലപോലെ ഒന്ന് ചേർത്ത് വെച്ച് കൊടുത്താൽ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട കേട്ടോ. തക്കാളി രസമൊന്നും പുറത്തന്നെ വെച്ച് ഉപയോഗിക്കുക. മഴക്കാലത്തൊന്നും ഒട്ടും കേട് വരില്ല. അപ്പോൾ പുളിക്കനുസരിച്ച് ഞാനിവിടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. രസം എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് കൂടുതലാണല്ലോ നമ്മൾ ഉണ്ടാക്കുക. അത് കുറച്ച് ഉണ്ടാക്കി വയ്ക്കുന്ന സൈഡ് ഡിഷൊന്നും അല്ലല്ലോ. അപ്പോൾ കുറച്ച് കൂടുതലൊക്കെ ഒഴിക്കാം കേട്ടോ വെള്ളം. പിന്നെ ഞാൻ ഉപ്പ് കുറവ് തോന്നിയപ്പോൾ ഉപ്പും പിന്നെ കുറച്ചും കൂടി പുളി ഒക്കെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ മൺചട്ടിയിലൊക്കെ പുളി ഒഴിച്ച കറികൾ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചട്ടിയിൽ തന്നെ വെക്കാം. അത് മാറ്റി വേറെ സ്റ്റീൽ പാത്രത്തിലേക്കോ അലുമിനിയം പാത്രത്തിലേക്കോ ഒന്നും ഒഴിച്ച് വെക്കരുത്. പുളിയുള്ളതൊക്കെ അങ്ങനെ മൺപാത്രത്തിൽ വെക്കണം കേട്ടോ. അതിലേക്ക് വേണ്ടിയിട്ട് ഉള്ള എന്താ പറയുക മസാല കൂട്ടാണ് ഉണക്കമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുരുമുളക്. കുരുമുളക് കുറച്ച് കൂട്ടിയെടുക്കാം കേട്ടോ.
എരിഞ്ഞ് പുകയണം. ശരിക്കും രസം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൊണ്ട അങ്ങനെ എരിയണം. അതെല്ലാം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നും ഇങ്ങോട്ട് തിരിച്ചെടുക്കണം. അല്ലെങ്കിൽ ഇടികല്ലുണ്ടെങ്കിൽ അതിലിട്ട് വെച്ചൊന്ന് ഇടിച്ചാലും മതി. കൂടുതൽ ചമ്മന്തി പോലെ അരഞ്ഞ് വരരുത്. അതിനുശേഷം ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തു, കടുകിട്ട് കൊടുത്തു, നമ്മുടെ ചതച്ച് വെച്ച മസാലകൾ അതിലേക്ക് ഇട്ട് കൊടുത്തു, കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. നമ്മൾ തിളപ്പിച്ച് വെച്ച നമ്മുടെ തക്കാളിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇത്രയേ വേണ്ടൂ. നല്ല രസമുള്ള ഒരു രസമായിരിക്കും കേട്ടോ അത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണേ. കരിയാൻ പാടില്ല, അതിന് മുമ്പേ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. രസം ഇവിടെ തിളച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കുറുകുറു തിളച്ച് വരുന്നുണ്ട്. രസം വെക്കുമ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തേക്കാണ് വെച്ച് വെക്കണമെന്ന് വെച്ചാൽ കുറേ നേരം ഒന്ന് തിളപ്പിച്ച് കുറുക്കണം കേട്ടോ. കുറച്ച് നേരം തിളപ്പിക്കണം. നല്ലോണം തിള വന്നു. അപ്പം മല്ലിയില നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം. മല്ലിയിലയും കൂടി ഇട്ട് വരുമ്പോൾ രസത്തിനൊരു പ്രത്യേക ഒരു മണം വരും കേട്ടോ. അപ്പോൾ നമ്മുടെ രസം ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ദഹന പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ കഴിക്കുക, കുടിക്കാവുന്നതാണ്. വയറിന് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഫ്രണ്ട്സ്, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും താഴെ കമൻറ്റ് ബോക്സിലേക്കൊന്ന് അറിയിക്കണം കേട്ടോ. നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.